ഹായ്, നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് കാറിന്റെ വിൻഷീൽഡുമായി ബന്ധപ്പെട്ടിട്ടൊരു ഡെമോൺസ്ട്രേഷനാണ്. നമ്മൾ മഴക്കാലത്തൊക്കെ കാറുകൾ ഡ്രൈവ് ചെയ്യുന്ന ആളുകൾക്ക് വളരെയേറെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഡെമോ ആയിരിക്കും ഇത്. നമുക്കറിയാം, മഴക്കാലത്ത് നമ്മൾ വൈപ്പർ ഇട്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മൾ അകത്ത് എ സി കൂടി ഇടാറുണ്ട്. അങ്ങനെ എ സി ഇട്ട് കുറച്ച് കഴിയുമ്പോൾ ഈ വൈപ്പർ അടിച്ചു കഴിയുമ്പോൾ കാറിന്റെ വിൻഷീൽഡിന്റെ പുറത്തായിട്ടൊരു കോട്ടിംഗ് വരും. ഒരു പാട പോലെ പടർന്നു പിടിക്കുന്നത് നമുക്ക് കാണാം. ഇതിന് പറയുന്നതാണ് പൊല്യൂഷൻ കോട്ടിംഗ്. നമ്മുടെ അന്തരീക്ഷത്തിലുള്ള എല്ലാ പൊല്യൂട്ടൻസും ചേർന്നിട്ട് ഗ്ലാസ്സിൽ പറ്റിപ്പിടിച്ച് വരുത്തുന്നതാണ് ഈ പൊല്യൂഷൻ കോട്ടിംഗ്. ഈ പൊല്യൂഷൻ കോട്ടിങ്ങിനെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാന്നുള്ളതാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. Welcome to my YouTube channel Power Motoring. എൻ്റെ പേര് നിസാമുദ്ദീൻ. ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് കാറിന്റെ വിൻഷീൽഡ് ഒന്ന് വാഷ് ചെയ്യാൻ പോവുകയാണ്. നല്ല ഒരു വിൻഷീൽഡ് വാഷർ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്കൊന്ന് വാഷ് ചെയ്യാം. വാഷ് ചെയ്തതിനു ശേഷം നമുക്ക് മറ്റൊരു കോട്ടിംഗ് അപ്ലൈ ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വാഷ് ചെയ്യാം. ഞാൻ ഉപയോഗിക്കുന്നത് സൊനാക്സിന്റെ വിൻഷീൽഡ് വാഷറാണ്. ഇത് ഇരുപത്തി അഞ്ച് മില്ലി നമുക്ക് രണ്ടര ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്ക് മിക്സ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ അത്രയും ഡൈല്യൂട്ടഡ് ആക്കി നമുക്ക് വാഷ് ചെയ്താൽ മതി. ഞാനിപ്പോ സൊനാക്സിന്റെ വിൻഷീൽഡ് വാഷറും കുറച്ച് വെള്ളവും എടുത്തിരിക്കുകയാണ്. വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ചാൽ മതി. അത്ര കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു ലിക്വിഡാണ് സൊനാക്സിൻ്റെത്. നമ്മൾ വളരെ കുറച്ച് എടുത്തിരിക്കുന്നു. ഒരു കോട്ടൺ തുണി എടുത്തിരിക്കുന്നത്. സോ കോട്ടൺ തുണി നമ്മൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ വിൻഷീൽഡ് വാഷ് ചെയ്യുന്നത്. ഇനി ഒരു വൃത്തിയുള്ള കോട്ടൺ ക്ലോത്ത് എടുത്തിട്ട് നമുക്ക് കാറിന്റെ വിൻഷീൽഡ് ഒന്ന് ക്ലീൻ ചെയ്യാം. ഉണങ്ങിയ ക്ലോത്ത് ആണ്. ഉണങ്ങിയ ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ ആ നേരത്തെ കഴുകിയതിന്റെ വെള്ളമെല്ലാം തുടച്ച് കളയണം. നമ്മൾ ക്ലീൻ ആക്കിയിരിക്കുന്ന വിൻഷീൽഡ് ഇനി നമുക്ക് ഈ കോട്ടിംഗ് ഒന്ന് അപ്ലൈ ചെയ്യാം. ഇതിന്റെ പേര് വിൻഷീൽഡ് റിപ്പല്ലന്റ് എന്നാണ്. റെയിൻ ഫ്രീ എന്നൊരു പ്രൊഡക്റ്റ് ആണ് ഉപയോഗിക്കുന്നത്, കാർപെക്സ് എന്ന കമ്പനിയുടേത്. ഇതുകൂടാതെ ഫോർമുല വൺ അതുപോലുള്ള പല കമ്പനികളുടെ നമുക്ക് അവൈലബിൾ ആണ്. നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. നമ്മളിപ്പോ അപ്ലൈ ചെയ്തിരിക്കുകയാണ്, സൊല്യൂഷൻ അപ്ലൈ ചെയ്തിരിക്കുകയാണ്. ഇനി ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റെങ്കിലും മിനിമം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിനു ശേഷം നമുക്കൊരു നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് വിൻഷീൽഡ് ഒന്നുകൂടി തുടച്ചു കൊടുക്കുക. ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഒരു നനഞ്ഞ ക്ലോത്ത് ഉപയോഗിച്ചിട്ട് വിൻഷീൽഡ് ഒന്ന് തുടച്ചു കൊടുക്കാം.
നനഞ്ഞൊരു ക്ലോത്ത് ഉപയോഗിച്ചിട്ട് നമ്മളിപ്പോ ആ കോട്ടിങ്ങിന്റെ മുകളിലൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് അറിയാം, വിൻഷീൽഡ് ചെറുതായിട്ടൊന്ന് ചൂടാവുന്നത് നമുക്ക് അറിയാൻ പറ്റും. ഇനി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, ചേമ്പിലയുടെ മുകളിലേക്ക് വെള്ളം ഒഴിച്ചാൽ എങ്ങനെയാണോ ചേമ്പിലയുടെ മുകളിൽ നിന്ന് വെള്ളം വീഴുന്നത്, അതുപോലെ തന്നെയാണ് ഓരോ തുള്ളികളായിട്ട് കൃത്യമായിട്ട് വരുന്നത് നമുക്ക് കാണാം. സാധാരണ നമ്മൾ നേരത്തെ വെള്ളം ഒഴിച്ചപ്പോൾ വരുന്നത് പോലെയല്ല, വളരെ വളരെ ഫാസ്റ്റ് ആയിട്ടാണ് വെള്ളം ഒഴുകി പോരുന്നത്. അപ്പൊ ചെറിയ മഴയൊക്കെ ഉള്ള സാഹചര്യത്തിലാണെങ്കിൽ അത്യാവശ്യം സ്പീഡിൽ പോകുന്ന സമയത്ത് നമുക്ക് വൈപ്പർ പോലും ഇടേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ടാണ് വൈപ്പർ ഇടേണ്ട ആവശ്യമില്ല നമ്മൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ വൈപ്പർ ഇടേണ്ട ഇടുകയേ ചെയ്യേണ്ടെന്നല്ല ഉദ്ദേശം. ചെറിയ മഴയത്തൊക്കെ നമ്മളിത് ഉപയോഗിച്ചിട്ട് സ്പീഡിൽ പോകുന്ന സാഹചര്യത്തിലാണെങ്കിൽ വൈപ്പർ ഇടേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, വീഡിയോ കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.